പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്റ്റോർ വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ചുങ്കം ജംഗ്ഷനിലാണ് കേട്ടോ. നമ്മൾ ഓൺലൈൻ സ്റ്റോറാണ്. പിന്നെ ഇങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും മെറ്റീരിയൽ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി കേട്ടോ. പിന്നെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. റീഫണ്ട് ഇല്ല, പ്രത്യേകം പറയുന്നത്. റീഫണ്ട് വേണമെന്ന് കരുതിയിട്ട് ആരും പർച്ചേസ് ചെയ്യരുത്. നമ്മുടെ റീഫണ്ടിൻ്റെ ഓപ്ഷൻ ഇല്ല. ഓക്കെ, ഞാൻ വീണ്ടും പറയാൻ കാരണം പല ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അവർ റീഫണ്ട് ചോദിക്കുന്നുണ്ട്. ദയവ് വിചാരിച്ച് നിങ്ങൾ റീഫണ്ട് ആവശ്യമില്ല, ദയവ് വിചാരിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യരുത്. അതുകൊണ്ടാണ് പറയുന്നത്, ഒന്നും ഉണ്ടായിട്ടല്ല, നമുക്ക് അതിൻ്റെ പുറകെ നടക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. പിന്നെ നെക്സ്റ്റ് ഒരു കാര്യം കൂടി ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ രാവിലെ ഒരു 8 മണി മുതൽ അല്ലെങ്കിൽ രാവിലെ ഒരു 7 മണി മുതൽ രാത്രി 9 മണി വരെയുള്ളൂ നമ്മൾ വാട്സപ്പിൽ ഉണ്ടാവും കേട്ടോ. രാത്രി 9 മണിക്ക് ശേഷം വരുന്ന വാട്സപ്പ് മെസ്സേജുകൾക്കെല്ലാം പിറ്റേന്ന് രാവിലെ കാര്യം റീപ്ലൈ കൊടുക്കുക. രാത്രി അതേമാതിരി 9 മണിക്ക് ശേഷം നിങ്ങൾ കോൾ ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ എടുക്കൂല. നമ്മളെ സ്റ്റോറ് 8 മണി വരെയുള്ളൂ വൈകിട്ട്. 9 മണി വരെ നമ്മൾ ഓൺലൈനിലുണ്ടാവും. 9 മണി കഴിഞ്ഞാൽ കോളാണെങ്കിലും വാട്സപ്പിലാണെങ്കിലും മെസ്സേജിന് മറുപടി ഉണ്ടാവില്ല, പിറ്റേന്ന് രാവിലെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു 5 മോഡല് ഓർഗൻസിൻ്റെ പുതിയ മെറ്റീരിയൽ വന്നിട്ടുണ്ട്, പാർട്ടി വെയർ. പിന്നെ ജോർജറ്റിൽ ഒരു 4 മോഡൽ വന്നിട്ടുണ്ട്. പിന്നെ വേറെ ജോർജറ്റിൽ ഒരു മോഡൽ വന്നിട്ട് 599 രൂപയല്ലേ. അപ്പോൾ ആദ്യം കാണിക്കാൻ പോകുന്നത് ജോർജറ്റിൽ ഓർഗൻസിൽ പാർട്ടി വെയർ ആട്ടോ. പുതിയത് വന്നതാണ് ഡിജിറ്റൽ പ്രിന്റിൽ. ഓക്കെ, ഫസ്റ്റ് ഇതിൻ്റെ ഷാൾ ഇതാണ്, കണ്ടോളി. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അതിൻ്റെ വലിപ്പം കാണാൻ വേണ്ടിയിട്ടാട്ടോ. ഇതാ ഹെവി പ്രിന്റിൽ സോഫ്റ്റ് ഓർഗൻസ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഡിജിറ്റൽ പ്രിന്റിൽ പുതിയ മെറ്റീരിയൽ ആട്ടോ, ഏറ്റവും ലേറ്റസ്റ്റ് പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഈ പ്രിന്റ് ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇതിൽ വന്ന ബാക്കിയുള്ള കളറുകളൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാട്ടോ. ഫസ്റ്റത്തെ കളർ ഈ പിങ്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതാ നെക്സ്റ്റ് ഒരു യെല്ലോ ഷെയ്ഡ് പിസ്ത, രണ്ടാമത്തെ കളറ്. എന്ത് ഭംഗിയാ നോക്കാണി. ഇത് ഒരുപാട് ആൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് തീർന്നു പോയി. വീണ്ടും റീസ്റ്റോക്ക് വന്നത് ഏറ്റവും പുതിയ മോഡലിലാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഇതാ ഡിജിറ്റൽ പ്രിന്റിൽ യെല്ലോ ഷെയ്ഡിൽ മരങ്ങളും പൂക്കളും കായ്കളൊക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ മെറ്റീരിയൽ. ഒന്നും പറയല്ല, തള്ളല്ല. നെക്സ്റ്റ് ഇതാ ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഓറഞ്ചും ഇവിടെ തന്നെ കിടന്നോട്ടെ, എല്ലാവർക്കും എൻ്റെ ഷാളിൻ്റെ വലിപ്പം അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഓറഞ്ചിൻ്റെ ടോപ്പ്. ലൈനിങ്ങും പാൻറ്റും ഇതിൽ ഇൻക്ലൂഡ് ആണ് കേട്ടോ. ലൈനിങ് പാൻറ് ഇല്ലേന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ്, ലൈനിങ്ങും പാൻറ്റും ഇൻക്ലൂഡ് ആണ്. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നാളെയും മറ്റന്നാളും ഇന്ന് രാത്രി വീഡിയോ കാണുന്നവരോടാണ്, നാളെയും മറ്റന്നാളും പോസ്റ്റ് ഓഫീസ് ആണെങ്കിലും TTDC ആണെങ്കിലും അവധിയാണ്. അപ്പോൾ എമർജൻസി ആളുകൾ പിന്നെ പർച്ചേസ് ചെയ്യണ്ട കേട്ടോ. കാരണം എമർജൻസി ആയത് ഈ 2 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. ഓക്കെ, ഈ 2 ദിവസം അവധിയാണ്. പോസ്റ്റ് ആണെങ്കിൽ TTDC ആണ്. നെക്സ്റ്റ് മോഡൽ വന്നിട്ടുള്ളത് ബ്ലാക്ക് ഷെയ്ഡിലാണ്. ബ്ലാക്ക് ഷെയ്ഡിൻ്റെ ഒരു ഭംഗി നോക്കുകയാണ്.
ഓ ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള ടോപ്പാട്ടോ. ഇതാ ടോപ്പ്, ഇതാ ബ്ലാക്കിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽ ലൈനിങ്ങും പാൻറ്റൊക്കെ ബ്ലാക്കിൽ തന്നെ വന്നിട്ടുള്ളത്. എന്ത് രസമല്ലേ. അപ്പോൾ ഇതാണ് 5 കളറിൽ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് ചെയ്ത് തരാം. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് 899. ഇപ്പോൾ കാണിച്ചത് 850, ഇത് 899 ത്രെഡ് വർക്ക് വരുന്ന ജോർജറ്റിലെ ഒരു 4 കളർ. ഇത് നമ്മൾ സാമ്പിൾ ഇറക്കിയതാട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് ഇതൊന്ന് വേണമെന്നുണ്ടെങ്കിൽ എടുത്തോളി. അപ്പോൾ എന്നിട്ട് ഇത് കൂടുതൽ നമുക്ക് ഇറക്കാം. നല്ല വർക്കും കാര്യങ്ങളുണ്ട്. 899 വരുന്നത്. ഫസ്റ്റത്തെ കളർ ഇതാ ഗ്രീൻ ഷെയ്ഡിൽ. ഇതൊന്ന് കാണിച്ചാൽ വർക്കുകൾ കാണിച്ചാൽ ഒന്ന് വന്നാണ്. ഇതാ ഫുള്ള് ത്രെഡ് വർക്കിലാട്ടോ വന്നിട്ടുള്ളത്. താഴെ വർക്ക് വന്നിട്ടുണ്ടോ? 899, 850 അല്ലേ? 850-ന് പോയിക്കോട്ടെ കേട്ടോ. 899 അല്ല, മറ്റിൻ്റെ അതേ റേറ്റ് തന്നെ 899-ന് കൊടുക്കണം, എന്നാലേ നമുക്കിത് മുതലാകുള്ളൂ. പക്ഷേ നമ്മളെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് പൈസ കുറച്ചിട്ടാട്ടോ പോണത്. ഇതാ കണ്ടില്ലേ, ഷാള് നല്ലൊരു പൂക്കളൊക്കെ വന്നിട്ട് ഭംഗിയായിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ ഒരു ലാവൻഡർ ഷെയ്ഡിൽ 850-ൽ നല്ലൊരു മോഡൽ. ത്രെഡ് വർക്ക് നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് കരുതണ്. അതേമാതിരി ത്രെഡ് വർക്കിൽ വരുന്ന നല്ലൊരു ഷാളും. ഇതിവിടെ അങ്ങനെ ഒരു കട്ടിങ് കൊടുത്ത് പിന്നെ ഏച്ചിട്ടുണ്ട്. ഏച്ചല്ല, അത് ഈ മോഡലിന് എങ്ങനെയാണ് കേട്ടോ, എല്ലാത്തിനും അങ്ങനെ തന്നെയാണ് ഷാള് വന്നിട്ടുള്ളത്. ഞാൻ ആരെങ്കിലും എടുക്കുമ്പോൾ ഈ ഷാള് നമുക്കിത് കട്ട് ചെയ്ത് കിട്ടിയാണ്ട് ഏച്ചതാണെന്ന് പറയരുത്. അത് ടോട്ടലി അങ്ങനെ തന്നെയാണ് ആ മോഡലിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ അതിൻ്റെ കണ്ടില്ലേ, ഇതാ ഇതിവിടെ ഇങ്ങനെ കട്ട് ചെയ്ത പോലെ ഉണ്ട്. പക്ഷെ അത് കട്ട് ചെയ്തല്ല, ആ മോഡലിൽ വരുന്ന ഷാൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. രണ്ട് സൈഡിലും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്, കട്ട് ചെയ്ത മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ടോപ്പ് 850-ൽ അടിപൊളി ഒരു പാർട്ടി വെയർ. ഇതാ നെക്സ്റ്റ് കളർ കേട്ടോ. ഇനി ലാസ്റ്റത്തെ കളർ യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡ് 850-ൽ വരുന്ന അടിപൊളി ഒരു മെറ്റീരിയൽ. അതിൻ്റെ ഷാൾ ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കട്ടിങ്ങൊക്കെ ഇല്ല, രണ്ട് സൈഡിലും അങ്ങനെ കൊടുത്തൊരു മോഡലാണ് കേട്ടത്. കണ്ടില്ലേ, 850-ന് നിങ്ങൾക്ക് അടിപൊളി. ഇത് ശരിക്കും 900-ന് കൊടുക്കാമെന്ന് കരുതിയതാണ്. പിന്നെ ഇതും ഇതും ഇതിൻ്റെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ വേണ്ടാന്ന് കരുതിയിട്ടാണ് കറക്റ്റ് രണ്ടും ഒന്നാക്കി കേട്ടോ. പിന്നെ 599-ൽ ഈ ഒരു കളറ് നമ്മളിത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. 599-ൽ. ഇത് ടോപ്പ് നിങ്ങൾ കണ്ട ടോപ്പല്ലേ, ഷാള് വരുന്നത് സാധാ പ്ലെയിൻ ഷാളാട്ടോ. അതുകൊണ്ടാണ് ഇത് 599 കേട്ടോ. ഇതാ വലിയ ഷാളാണ്. ടോപ്പ് പിന്നെ ഞാൻ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ ഷിഫ്ലിയിൽ ജോർജറ്റിൽ വരുന്ന മെറ്റീരിയൽ. ഓക്കെ, അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീനിൽ 2-3 നമ്പർ ഉണ്ട്, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.